Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അകമലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായ മേഖലയിലെ എസ്റ്റേറ്റ് ഉടമയ്ക്ക് അശാസ്ത്രീയ നിർമ്മാണം അവസാനിപ്പിക്കാൻ കത്ത് നൽകണമെന്ന് ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ് wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
wadakkanchery നഗരസഭ ഡിവിഷൻ 16 അകമലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായത് മേഖലയിലെ എസ്റ്റേറ്റ് ഉടമയുടെ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്നും റബ്ബർ തോട്ടത്തിൽ മഴക്കുഴിയെടുത്ത് വെള്ളം താഴുവാൻ അവസരമൊരുക്കിയതിന്റെ ഫലമായാണ് കിണറുകൾ ഉൾപ്പെടെയുള്ളവ വെള്ളം നിറഞ്ഞാണ് മണ്ണിടിച്ചിലിന് വഴിയൊരുക്കിയതെന്നും ബുഷ്റ റഷീദ് പറഞ്ഞു. കിണറുകൾ ഉൾപ്പെടെയുള്ള കുഴികൾ തൂർക്കുന്നതിന് അടിയന്തരമായി നഗരസഭ എസ്റ്റേറ്റ് ഉടമയ്ക്ക് നോട്ടീസ് നൽകണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു. അകമല പാടശേഖരത്തെ 90 ഏക്കറോളം നെൽകൃഷിക്ക് ജലസേചനത്തിനായി ഉപയോഗിച്ചിരുന്ന തോട് ശക്തമായ മഴയിൽ തകർന്നത് പുനർനിർമ്മിക്കുവാൻ കർഷകർക്ക് JCB വിട്ടു നൽകണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ഉടൻ ലഭ്യമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഴയത്ത് തോടിന്റെ ഭാഗത്തായിട്ട് തോട് 3 സ്ഥലത്താണ് നന്നായി പൊട്ടിയിരിക്കുന്നത്. അവിടെ ഒരിക്കലും തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചിട്ട് കെട്ടിയാൽ നിൽക്കില്ല. അതിന്റെ പേരിൽ JCB കൂടി ഒന്ന് വിട്ടുകൊടുക്കാനുള്ള സംവിധാനം, JCB വെച്ച് ആ വർക്ക് ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. നമ്മുടെ എസ്റ്റേറ്റ് ഉടമകൾക്ക് കത്ത് കൊടുക്കണം. അവരെ അഡ്രസ്സിൽ കത്തായിട്ട് അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവിടെ മഴക്കുഴി എടുത്ത് ആ വെള്ളം അവിടെ താന്നതിന്റെ ഭാഗമായിട്ട് ഒപ്പം തന്നെ പൊട്ടക്കിണർ 3 ഉണ്ട്. ആ 3 കിണറിലും ഫുള്ളായിട്ട് വെള്ളം നിന്നതിന്റെ ഭാഗമായിട്ടാണ് അവിടെ മണ്ണിടിച്ചിൽ വന്നതും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അവർക്ക് കത്തായിട്ട് തന്നെ കൊടുക്കണം. അത് നിർബന്ധമായിട്ടും മൂടിക്കാനുള്ള സംവിധാനം നഗരസഭ ചെയ്യണം. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മുടെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു വർഷമായി അവർക്ക് വേതനം കിട്ടിയിട്ട്. ഈ ഓണത്തിനെങ്കിലും അവർക്ക് വേതനം കിട്ടാനുള്ള ഒരു സംവിധാനം കത്തായിട്ട് എങ്ങനെയാണെങ്കിൽ സർക്കാർക്ക് എഴുതിക്കൊണ്ട് തൊഴിലാളികൾക്ക് വേതനം കിട്ടാനുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.